ലൂസിഫറിന്റെ ലോകം ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്തയാണ് പടം എന്ന് വെച്ചാൽ ഇത് ഒരു ഒരു പ്ലേസ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് ലോകം എന്നുള്ളത്.
സെറ്റ്. ഇതാണ് ലൂസിഫറിന്റെ ലോകം എന്നുള്ളത്.
അതെ, ലൂസിഫറിന്റെ അല്ല, ഒരു എന്താ പറയാ, ഒരു മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ഇല്ലുമിനാറ്റി ലോകം അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇല്ലുമിനാറ്റിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ക്വാളിറ്റിയാണ്, പക്കാ ക്വാളിറ്റി.
നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് പാർട്ടിനെക്കാളും എങ്ങനെയുണ്ട്?
അല്ല, രണ്ട് രണ്ടാണ്.
കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, രണ്ട് രണ്ടാണ്, കമ്പയർ ചെയ്യാനേ പറ്റില്ല.
രണ്ട്
രണ്ട് രണ്ട് മോഡലാണ്, രണ്ട് മേക്കിംഗ് ആണ്, രണ്ട് ലോകമാണ്.
ഒരു നൂറ് കോടി അടിക്കാനുള്ള സാധനം ഉണ്ടാ
അത് എങ്ങനെ? ആ അല്ലല്ല, പ്രേക്ഷകൻ എന്നുള്ള ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ?
ആ നല്ല പടമാണ്.
നല്ല പടമാണ്.
ആ മറ്റ് എന്ന് വെച്ചാല് ഈ പറഞ്ഞില്ലേ ലൂസിഫർ പോലെ അല്ല ഇത്, രണ്ട് രണ്ടാണ്, വളരെ വ്യത്യാസമാണ്.
പൈസ മുതലാണ്,
പൈസ മുതലാവെന്ന് വെച്ചാൽ സിനിമയല്ലേ, അതിപ്പോ എനിക്ക് മുതലായി, ഇപ്പൊ ബാക്കിയുള്ളവരാരും എനിക്കറിയില്ല, എന്റെ കൂടെ കണ്ടവർക്ക് എല്ലാവർക്കും മുതലായിട്ടുണ്ട്.
മുതലായി അറിയില്ല, മുതലായിട്ടുണ്ട്.
അതെ അതെ.
എങ്ങനെയുണ്ട്
പൊളി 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 സാധനം.
എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഭംഗിയായിട്ടുള്ള പടമാണ്.
ലൂസിഫർ വെച്ച് നോക്കുമ്പോഴത്തേക്ക്?
ലൂസിഫർ നോക്കുമ്പോൾ ഫാൻ ബോയ് ഇതിനൊരു ഇന്റർനാഷണൽ ടച്ചുള്ള പടമാണ്.
അത് ശരിയാ, വെളിയിറങ്ങി.
എന്ന് പറഞ്ഞാൽ ഇത് കൂടെ സ്റ്റോറി ലൈൻ കൂടെ ഡെപ്ത് ആയിട്ടുള്ള സ്റ്റോറി ലൈനാണ്.
സ്റ്റോറി ലൈനാണ്.
നല്ല നല്ല നല്ലൊരു
പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടർ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, തീ- തീർച്ചയായിട്ടും നല്ലൊരു ഹാർഡ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പക്ഷേ വളരെ ഒരു പോസിറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പടം മൂന്ന് ഫേസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഫേസിൽ ഏറ്റവും കൂടുതൽ സ്റ്റോറി ഡെപ്ത് ലൈൻ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ആക്ഷൻ സീക്വൻസിനെക്കാളും സ്റ്റോറിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള പോയിന്റാണ്.
കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു തേർഡ് പാർട്ട് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
നല്ല നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല പടമാണ്.
തന്നെ
ആ, നല്ല പടമായിരുന്നു. സ്റ്റോറി ലൈൻ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രെയിംസ് അടിപൊളിയാണ്. ഫ്രെയിം ഓരോ ഫ്രെയിമും നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. നമുക്ക് എടുത്തെടുത്ത് ഓർത്തിരിക്കാൻ പറ്റിയ നല്ല ഫ്രെയിംസാണ്. ഡയറക്ടറാകുമ്പോൾ ഭാവിയിൽ വരുന്നവർക്കൊക്കെ നല്ല കാണാൻ പറ്റിയ നല്ലൊരു പടമായിരിക്കും ഈ പടം.
എക്സ്പെക്ട് ചെയ്ത ആ സാധനം കിട്ടിയോ?
എക്സ്പെക്ട് ചെയ്ത എല്ലാം ഉണ്ട്. ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. കാരണം നമ്മൾക്ക് തുടങ്ങി അവസാനിക്കുക അറിയാൻ പറ്റില്ല.
അറിയാൻ
പടം ഇപ്പോൾ അയ്യോ തീർന്നു പോയല്ലോ പടം എന്ന് പറയും. പക്ഷേ രണ്ടര മണിക്കൂർ കൂടുതൽ പടമുണ്ട്.
ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഒരു നൂറ് കോടി പ്രതീക്ഷിക്കാമോ ലൂസിഫർ മാതിരി?
അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം.
അതൊക്കെ മേലെ,
അതൊക്കെ മേലെ,
അതിൽ അതൊക്കെ മേലെ,
അതൊക്കെ മേലെ.
അതൊക്കെ മേലെ, അതൊക്കെ മേലെ, അതൊക്കെ മേലെ, അതൊക്കെ മേലെ
അതൊക്കെ മേലെ.
മലയാള സിനിമയെ ഒരു ഇംഗ്ലീഷ് മോഡലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
പ്രതീക്ഷിക്കാം.
ആ
ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഇനിയും കാത്തിരിക്കുന്നു മൂന്നാം പാർട്ടിനായിട്ട്.
L three eighty four L three
ലാലേട്ടന്റെ കഥയാണ് ഇനി അങ്ങോട്ട്. കാത്തിരിക്കുന്നു, അതൊക്കെ മേലെ.
Hollywood അതൊക്കെ മേലെ.
അതൊക്കെ മേലെ.
വെച്ചാൽ ഓരോ ഫ്രെയിം ഉണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അതാണ് ഞാൻ പറയുന്നത് ഏറ്റവും. നിങ്ങളെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മളെ നെഗറ്റീവായിട്ട് അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല.
നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? തോന്നിയില്ല പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ.
ഇല്ല, ഒന്നും തോന്നിയില്ല. പ്രേക്ഷകൻ നിലയിൽ ആവശ്യമില്ലാത്ത ഡയലോഗ് ഒന്നുമില്ല. വൺ ബൈ സീന് നമ്മൾ ഫുൾ എൻഗേജ്ഡ് ആയിരിക്കും. എന്താവും എന്താവും എന്നുള്ളൊരു ഒരു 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 കുഴപ്പമില്ല. നല്ല പടം.
പടം എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിന്റെ അഭിമാനം എന്ന് പറയാൻ പറ്റുന്ന ലെവലുള്ളൊരു പടമാണ്. അപ്പോൾ ഇത് ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് നമുക്ക് പറയണതിൽ തെറ്റാണ്. ആക്ച്വലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ പടം ചെയ്തിട്ടുണ്ട്. അത് മലയാളത്തിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റണ ഒരു പടം തന്നെ ആയിരിക്കും. എന്തായാലും ഭാവിയിൽ മലയാള സിനിമയ്ക്ക് ഒരു ഓപ്പണിംഗ് ആണ് പൃഥ്വിരാജ് സുകുമാരൻ തുറന്നു തന്നേക്കണത്. അതായത് എടുത്തു പറയണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പറയാനുണ്ട്. നമുക്ക് അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ. അതായത് നമ്മൾ ഹോളിവുഡ് ലെവലിൽ പടങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് ഇത് മലയാളത്തിൽ സംഭവിക്കുന്നില്ല, പക്ഷെ അത് സംഭവിച്ചു ആക്ച്വലി. അപ്പൊ അത് കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പൊ ഇത് മലയാളത്തിൽ വർക്കൗട്ട് ആവുമെന്ന് ഉറപ്പാണോ?
തീർച്ചയായിട്ടും വർക്കൗട്ട് ആവും.
പ്രേക്ഷകൻ
പക്ഷേ എന്നാൽ തീർച്ചയായിട്ടും വർക്കൗട്ട് ആവും. പിന്നെ കുറച്ച് ഭാഷയുടെ പ്രശ്നങ്ങളുണ്ട്.
വർക്കൗട്ട് ആവും,
അപ്പൊ അത് കണ്ടോണ്ടിരിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ പല പലതരം ഭാഷകൾ സംസാരിക്കുന്ന സിനിമയാണ്.
ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്തായാലും മലയാളികൾക്ക് വർക്ക് ചെയ്ത് മലയാളികളുടെ ഇടയിൽ ഇത് വർക്കൗട്ട് ആവും എന്നുള്ളത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും വർക്കൗട്ട് ആവും. ഞാൻ നേരത്തെ
കാരണം ലൂസിഫർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാണ് മലയാളികൾ, അല്ലേ?
തീർച്ചയായിട്ടും സ്വീകരിക്കും.
ലൂസിഫർ ഇത് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ
ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പടമല്ല ലൂസിഫർ എന്ന് പറഞ്ഞാൽ.
പടമല്ല,
നമ്മൾ ഈ ഒരു മൂന്ന് ഫിലിമിന്റെ ജസ്റ്റ് ഒരു ഓപ്പണിംഗ് ഇത് മാത്രമാണല്ലോ. അത് സാധാരണ മലയാള പടമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്കൊരു ഇന്റർനാഷണൽ ലെവലിലേക്ക് തുറന്നു തന്നേക്കണം. ഇനി മൂന്നാം ഭാഗം മലയാള സിനിമ ഇനി എവിടെ കൊണ്ടെത്തിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ലെവലിൽ ഒരു ഓപ്പണിംഗ് ആണ് തുറന്നു തന്നത്. അതാണ് പറയാൻ ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണത്.
ഷുവറാണ്.
ഓ രാജമൗലി അല്ല ഇനി സംസാരിക്കാൻ പോണ വിഷയം, പൃഥ്വിരാജ് സുകുമാരനായിരിക്കും സംസാരിക്കാൻ പോണ വിഷയം.
ആ ലെവലിലോട്ടാണ്, ആ ലെവലിലോട്ടാണ്.
ആ ലെവലിലോട്ടാണ്. ആ ആക്ടിങ് ബേസ് അത് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ.
ആക്ടിംഗ് ബേസ് എങ്ങനെയുണ്ട് ലാലേട്ടന്റെ പെർഫോമൻസ്?
വർഷങ്ങളായി പുള്ളി നമുക്ക് ചെയ്തു തന്ന ആക്ടിങ് ബേസ് നമ്മൾ എടുത്ത് സംസാരിക്കും. പ്രത്യേകിച്ച് മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് പൃഥ്വിരാജ് സുകുമാരൻ ഡയറക്റ്റ് ചെയ്യുമ്പം അതിൽ മോഹൻലാലാണ് അഭിനയിക്കണമെങ്കിൽ അത് നമ്മൾ ആ മൂന്ന് പേരുടെ കോംബോ നമ്മൾ പറയേണ്ട കാര്യമില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ സംസാരിച്ചത് പടത്തിനെ പറ്റിയാണ്. ഒരു ഇന്റർനാഷണൽ ലെവൽ പടമാണ്. ഇപ്പോൾ ലാലേട്ടനായാലും പൃഥ്വിരാജായാലും മുരളി ഗോപിയായാലും ഇനി ഇന്റർനാഷണൽ ലെവലിൽ സംസാരിക്കപ്പെടും. അതാണ് എൻ്റെ
നമ്മുടെ ഡി ലാലേട്ടന്റെ പടം ഇറങ്ങുമ്പോൾ എല്ലാം കുറെ ഡീഗ്രേഡേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് അവർക്ക് വല്ല ചാൻസും ഉണ്ടോ?
ആ ഡിഗ്രേഡ് അത് സ്വാഭാവികമായിട്ടുണ്ട്. അവർക്ക് ഒരു തരത്തിലുള്ള ചാൻസും ഇല്ല. അതാണ് എൻ്റെ.
പടം ഒരു രക്ഷ, അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
പടം ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് അടിപൊളി, പ്രതീക്ഷിക്കാതെ എന്താണ്. പക്ഷേ സെക്കൻഡ് ഹാഫ് വൻ പൊളി, വൻ പൊളി.
കണ്ടല്ലോ, വൻ പൊളി. ലൂസിഫറിനെക്കാളും എങ്ങനെയുണ്ട്?
ലൂസിഫർ സ്റ്റീഫൻ്റെ അത്ര ആയില്ലെങ്കിലും അടിപൊളി, അടിപൊളി പടം.
ആ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ബോറടിക്കത്തില്ല.
ഒരിക്കലും പാടിക്കില്ല, അതപ്പുറം അടിച്ചാലേ ആവശ്യമുള്ളൂ.
നൂറ് കോടി അടിക്കുമോ?
സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഞാൻ വിചാരിച്ചു അതൊരു ഇംഗ്ലീഷ് പടം കാണുമെന്ന് പറയുന്നത് ഇരുന്നത്.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളി പടം, ഒരു രക്ഷയില്ല.
ആ
നമ്മൾ ലൂസിഫർ എങ്ങനെയാണോ അതേപോലെ തന്നെ കിടിലം പടമാണ്.
കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്? ലൂസിഫറിന് ഒരുപടി മേളിലാണോ?
ലൂസിഫർ ലൂസിഫറാണ്, എന്നാലും ലൂസിഫർ അത് സെയിം മെത്തേഡാണ്,
സെയിം മെത്തേഡാണ്. ഇത് ഇത് ലൂസിഫറിന്റെ ഒരു ലോകം അല്ലെങ്കിൽ ഇല്ലുമിനാറ്റിയുടെ ഒരു ലോകമാണോ ബേസ്
ഒരേപോലെയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ആയില്ല. മിക്കവാറും തേർഡ് പാർട്ടിലെ മിക്കവാറും എല്ലാം കാണിക്കത്തുള്ളൂ.
കാണിക്കത്തുള്ളൂ?
ആ
പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
കിട്ടില്ല, ഒരു രക്ഷയില്ല.
ഇല്ല.
ആ
ഒരു നൂറ് കോടി പ്രതീക്ഷിക്കാം, അതിന് മേളിൽ പോകും.
നൂറ് കോടിയിൽ നിൽക്കൂല, അല്ലെങ്കിൽ കൂടുതൽ പോകും. അതിന് മേലെ പോകും.
ആ ലെവലിലുള്ള സാധനമാണ്.
അതെ അതെ,
പൃഥ്വിരാജ് സുകുമാരൻ എന്ന ഡയറക്ടർ നൂറ് ശതമാനം നീതി പുലർത്തിയെന്ന് പറയാൻ പറ്റും.
ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഞാൻ വിചാരിച്ചു അതൊരു ഇംഗ്ലീഷ് പടം കാണുമെന്ന് പറയുന്നത് ഇരുന്നത്.
അതെ, അന്യായം.
ഒരു രക്ഷയില്ല, അന്യായം പൊളി.
ഒരു രാജമൗലി ലെവലിലേക്കെല്ലാം മലയാള സിനിമ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടല്ലേ?
രാജമൗലിയല്ലേ ഇത്, മറ്റേ ഇന്റർനാഷണൽ ലെവലിൽ ആ ഒരു സെറ്റപ്പാണ് ഫസ്റ്റ് ഹാഫ്. അന്യായം, ഒരു രക്ഷയില്ല, പൊളി.
അതൊക്കെ മേലെ.
അതൊക്കെ മേലെ ഓക്കെ.
ഓ.